ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗത്യന്തരമില്ലാതെ ഗാസ സിറ്റി. ഗാസ സിറ്റി പൂർണ്ണമായും പിടിച്ചടക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ സ്ഥിതി അതീവ ഗുരുതരമായിരിക്കുകയാണ്. വടക്കൻ ഗാസയിലുടനീളം മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ എന്നിവ പൂർണ്ണമായും നിലച്ചു. ഇത് സഹായം അഭ്യർത്ഥിക്കുന്നതിനുള്ള അവസാന സാധ്യതകൾ കൂടിയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. സിറ്റിയുടെ കിഴക്കൻ മേഖല സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. കരയുദ്ധം തുടങ്ങി മൂന്നാം നാൾ ഗാസ സിറ്റിയുടെ കൂടുതൽ ഭാഗങ്ങളിലും ഇസ്രായേൽ യുദ്ധ ടാങ്കുകളെത്തി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സിറ്റിയുടെ ഹൃദയഭാഗത്തും പടിഞ്ഞാറൻ മേഖലകളിലേക്കും സൈന്യം നടപടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഹവായിലും ഷെയ്ഖ് റബ്ബാനിലും രൂക്ഷമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഗാസ സിറ്റിയിലെ ജനങ്ങളെ പൂർണ്ണമായും പടിയിറക്കിയ ശേഷം ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണം പുരോഗമിക്കുന്നത്. ഗാസ സിറ്റിയിൽ മാത്രം മൂവായിരം മുതൽ നാലായിരം വരെ ഹമാസുകാർ ഉണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ബുധനാഴ്ച മാത്രമുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പോഷകാഹാരക്കുറവിനാലും നാല് മരണമുണ്ടായി. അതേസമയം റിയൽ എസ്റ്റേറ്റ് സാധ്യതകൾ വളരെയേറെയുള്ള സ്ഥലമാണ് ഗാസ എന്നും ഗാസയെ എങ്ങനെ വിഭജിക്കാമെന്ന കാര്യത്തിൽ താൻ അമേരിക്കൻ നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞു. പാലസ്തീൻകാരെ പുറത്താക്കി ഗാസ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള പദ്ധതി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിരുന്നു. ഗാസയിൽ ആകെ മരണം അറുപത്തയ്യായിരം കടന്നിരിക്കുകയാണ്. ലോകത്താകമാനമുള്ള മനുഷ്യസ്നേഹികൾ ഗാസയ്ക്കൊപ്പം അണിനിരക്കണമെന്ന് ഹമാസ് ആഹ്വാനം ചെയ്തു. തങ്ങൾക്ക് വേണ്ടി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.